നാട്ടിലും വീട്ടിലും അക്ഷര വെളിച്ചത്തിന്റെ അനഘ സൗന്ദര്യം തീർത്ത ഒരു തറവാടാണ് എടത്തനാട്ടുകര ചളവയിലെ പനച്ചിക്കുത്ത് കുടുംബം. ഭാഷയുടെയും സംസ്കാരത്തിന്റെയും പൈതൃക വഴിയിൽ അക്ഷര വെളിച്ചം പകരുന്ന ഈ വീട്ടിൽ വിദ്യാരംഭ ദിനത്തിൽ ആചാര്യന്മാർ കുട്ടികൾക്ക് ആദ്യ
രാജമധുരാധരാഭരണ സുന്ദരാനന സുചിസ്മിതാ.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
വിദ്യാരംഭ ചടങ്ങുകൾക്ക് ശേഷം വീട്ടുമുറ്റത്ത് ചേർന്ന സാംസ്കാരിക പരിപാടിയിൽ കുഞ്ഞികൃഷ്ണൻ എഴുത്തച്ഛൻ അനുസ്മരണവും കവിതായനവും സാംസ്കാരിക സദസ്സും സ്നേഹാദര ചടങ്ങും നടന്നു.
ഈ ഒരു പ്രദേശത്ത് ചളവയിൽ മാത്രമല്ല, എടത്തനാട്ടുകര ഭാഗത്ത് മുഴുവൻ വെളിച്ചം വീശാൻ ഈ ഒരു കുടുംബത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വർഷങ്ങളോളമായി ഏറെ പിന്നോക്കം നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു എടത്തനാട്ടുകര എന്ന് നമുക്കെല്ലാം അറിയാം. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഒരുപാട് പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ ഈറ്റില്ലമായി എടത്തനാട്ടുകര ഗ്രാമം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പുറകിൽ ചാലകശക്തിയായി പ്രവർത്തിച്ചത് നമ്മുടെ പിതാമഹന്മാർ പകർന്നു നൽകിയ ആ അറിവുകൾ തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട.
ഈ ഒരു സമൂഹത്തിന് വേണ്ടുന്ന മതസൗഹാർദ്ദം ഇവിടെ കൊണ്ടുവന്ന മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഒരു സൂചകമാണ് ഈ നമ്മുടെ ഈ കുഞ്ഞികൃഷ്ണ എഴുത്തച്ഛൻ CN Ahmed മൗലവിയൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ നിന്നും നമുക്ക് കൊടുത്തിട്ടുള്ളത്. വെറും ഒരു ഭാഷ, ഒരു സംസ്കാരമാണ്. ഇത് സമൂഹത്തിന് വേണ്ടുന്ന സംസ്കാരമാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ളത്. മതസൗഹാർദ്ദ സ്നേഹ സംസ്കാരം.
1950-ന് മുമ്പ് ഈ ചളവ, എടത്തനാട്ടുകര ചളവ പ്രദേശങ്ങളിലൊക്കെ വിദ്യാഭ്യാസമില്ലാത്ത കാലത്ത് ഇവിടെ കുഞ്ഞികൃഷ്ണൻ എഴുത്തച്ഛൻ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി നിലത്തെഴുത്ത് പള്ളിക്കൂടം സ്ഥാപിച്ച് കുട്ടികളെ വിദ്യാഭ്യാസം നൽകി ഈ പ്രദേശത്തിന് എല്ലാവിധത്തിലുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളും നൽകിക്കൊണ്ട് സമൂഹത്തെ ഉദ്ധരിക്കുന്ന പ്രവർത്തനം നടത്തി. അതിൻ്റെ തുടർച്ചയായി ഇന്നും ഈ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്ത് ഉള്ള കുട്ടികളൊക്കെ എഴുത്തിനിരുത്തൽ ചടങ്ങ് വിജയദശമി നാളിൽ ഇവിടെ നടക്കുന്നു. അതോടൊപ്പം തന്നെ സാഹിത്യപരമായ എഴുത്തച്ഛൻ്റെ തുടർച്ച എന്ന നിലയിൽ സാഹിത്യപരമായ പഠനങ്ങളും മറ്റ് ആത്മീയ പഠനങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തുന്നു.
എല്ലാ വർഷവും നടത്തിവരുന്ന വിജയദശമി ആഘോഷവും അതിനോടനുബന്ധിച്ച് കുട്ടികളെ എഴുത്തിനിരുത്തലും അതിൻ്റെ ഭാഗമായി വിവിധ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. കാവ്യാലാപനം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അത് കവിതായനം എന്നുള്ളൊരു പരിപാടി കൂടി നമ്മൾ നടത്തി. പ്രദേശത്തെ പ്രമുഖരായ കവികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആ പരിപാടി നടത്തിയത്. മധു അലനല്ലൂർ എന്ന കവിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
സംസ്കൃത പണ്ഡിതൻ കുഞ്ഞികൃഷ്ണൻ എഴുത്തച്ഛൻ എഴുത്തോല അക്ഷര പുരസ്കാരം ഈ വർഷം നടത്തി. കൂടാതെ ജ്യോതിഷ രംഗത്തും ആത്മീയ രംഗത്തും പ്രവർത്തിക്കുന്ന മികച്ചവരെ കണ്ടെത്തി അവരെ അംഗീകരിക്കുന്ന ഒരു പദ്ധതി കൂടി ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞികൃഷ്ണൻ എഴുത്തച്ഛൻ ജ്യോതിഷ കുലപതി പുരസ്കാരം എല്ലാ വർഷവും നൽകി വരുന്നുണ്ട്.
കാവ്യാലാപനവും കീർത്തനാലാപനവുമായി ഓരോ വർഷവും വിദ്യാരംഭ ദിവസം ഈ വീട്ടുമുറ്റത്ത് ഇത്തരം ചടങ്ങുകൾ നടക്കാറുണ്ട്. സാംസ്കാരികമായി വൈജ്ഞാനിക വഴിയിൽ ഇനിയും ഈ കുടുംബത്തിന് ഏറെ പ്രശോഭിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം.